പുരോഗമിച്ചിട്ടുണ്ടെങ്കിലും ഓരോരുത്തരുടെ കൈകളിൽ കോടിക്കണക്കിന് പണമുണ്ടെങ്കിലും റബ്ബ് നിശ്ചയിച്ച മരണം അതെന്നെയും നിങ്ങളെയും കൊണ്ടുപോയേ അടങ്ങൂ. നമ്മളൊക്കെ ജനിച്ചിട്ടുണ്ട് എന്നുറപ്പുള്ളത് കൊണ്ട് ഇനി കാത്തിരുന്നാൽ കിട്ടും എന്നുറപ്പുള്ളത് മരണം മാത്രമാ. ഈ ജീവിതത്തിനിടയിൽ നമുക്ക് സ്വപ്നം കാണാം, വലിയ പണം കിട്ടിക്കൊള്ളണമെന്നില്ല. വലിയ സ്ഥാനങ്ങളും വലിയ കൊട്ടാരങ്ങളും നമുക്ക് ആഗ്രഹിക്കാം, ലഭിച്ചുകൊള്ളണമെന്നില്ല. പക്ഷെ കാത്തിരുന്നാൽ കിട്ടും എന്നുറപ്പുള്ളത് നമ്മളുടെ ഓരോരുത്തരുടെയും മരണം മാത്രമാണ്. അതുകൊണ്ടാണ് അല്ലാഹു തആല വിശുദ്ധ ഖുർആനിലൂടെ പഠിപ്പിച്ചതും മിൻഹാ ഖലഖനാകും വഫീഹാ നുഈദുകും വമിൻഹാ നുഖ്രിജുകും താറത്തൻ ഉഖ്റാ. മിൻഹാ ഖലഖനാകും, നിങ്ങളെ ഞാൻ ആ മണ്ണിൽ നിന്നാണ് കൊണ്ടുവന്നതെങ്കിൽ, വഫീഹാ നുഈദുകും, അതേ മണ്ണിലേക്ക് തന്നെ നിങ്ങളെ ഞാൻ തിരിച്ചു കൊണ്ടുപോകും. ലോകത്ത് നമ്മളെക്കാളേറെ ജീവിതം ആസ്വദിച്ചവരും നമ്മളെക്കാളേറെ പണം കെട്ടിപ്പിടിച്ചവരും നമ്മളെക്കാളേറെ സൗന്ദര്യം കൊണ്ട് അഹങ്കരിച്ചിരുന്നവരും ഇന്ന് മണ്ണിനടിയില്ല. അതുകൊണ്ട് അള്ളാഹു പഠിപ്പിക്കുന്നതും വഫീഹാ നുഈദുക്കും, അതേ മണ്ണിലേക്ക് നിങ്ങളെ നാളെ ഞാൻ തിരിച്ചു കൊണ്ടുപോകും. ആ തിരിച്ചുള്ള യാത്രയോടുകൂടി എല്ലാം അവസാനിക്കുമായിരുന്നെങ്കിൽ മരണം വലിയ സന്തോഷം. പരീക്ഷണങ്ങളില്ലാത്ത, ചോദ്യങ്ങളില്ലാത്ത, കള്ളുകുടിയന് ചോദ്യമില്ലാത്ത, പെണ്ണുപിടിയന് ഉത്തരം പറയാൻ ചോദ്യങ്ങളില്ലാത്തൊരു ലോകമാണ് മരണാനന്തര ലോകമെങ്കിൽ മരണം വലിയ സന്തോഷാന്ന് പറയേണ്ടി വരും. കാരണം മരിക്കുന്നതോടുകൂടി പിന്നെ ആരോടും ഉത്തരം പറയണ്ട എങ്കിൽ. പക്ഷെ തൊട്ടടുത്ത വാക്കിലൂടെ അള്ളാഹു തആല പറഞ്ഞു വമിൻഹാ നുഖ്രിജുകും താറത്തൻ ഉഖ്റാ. നിങ്ങൾ